ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ലൊരു സ്നാക്ക് റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. നേന്ത്രപ്പഴം ബ്രെഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തെ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ളൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതാദ്യം അതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആ പഴം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുന്നവരെ തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ നേന്ത്രപ്പഴം എടുക്കുമ്പോൾ നല്ലോണം പഴുത്ത പഴം തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോഴാണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ പഴം ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളൊരു നാല് ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഴം നാളികേരം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്താൽ മതി. പഞ്ചസാരയോ ശർക്കരയോ ഏത് വേണമെങ്കിലും ചേർക്കാം. നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ പഞ്ചസാരയൊക്കെ അതിൽ നന്നായിട്ടൊന്ന് യോജിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റോസ്റ്റഡ് കാഷ്യൂ നട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാഷ്യൂ നട്ട്സോ ബദാമോ ഏതായാലും ചേർക്കാം. നട്ട്സൊക്കെ ചേർക്കുകയാണെങ്കിൽ കഴിക്കുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ടെല്ലാം കൂടിയിട്ട് ഇതുപോലെ നന്നായിട്ട് നമ്മൾ മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്കിതുപോലെ കുറച്ച് ബ്രെഡ് സ്ലൈസസ് വേണം. ഒരു എട്ട് സ്ലൈസാണ് എടുത്തിട്ടുള്ളത്. എട്ട് സ്ലൈസ് ബ്രെഡും വലിയൊരു നേന്ത്രപ്പഴം വെച്ചിട്ട് നമുക്കൊരു നാലെണ്ണൊക്കെയാണ് ഉണ്ടാക്കാൻ പറ്റുക. പിന്നെ ബ്രെഡിൻ്റെയും പഴത്തിൻ്റെയൊക്കെ വലിപ്പത്തിനനുസരിച്ച് എണ്ണത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവാം. അപ്പോൾ ആദ്യം അതിൻ്റെ വക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഒരു രണ്ട് പീസ് ബ്രെഡ് എടുത്തിട്ട് ഒന്നങ്ങോട്ട് പരത്തിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒരു ചപ്പാത്തിക്കോല് വെച്ചിട്ട് പതുക്കെ ഒന്നങ്ങോട്ട് പരത്തി കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് കനം കുറയൊന്നും വേണ്ട, ജസ്റ്റ് ഇതുപോലെ ഒന്നങ്ങോട്ട് പരത്തിയെടുത്താൽ മതി. അതിന് ശേഷം പിന്നെ അതിലൊരു പീസിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ മിക്സ് ഒന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ ഒന്നുകൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ സ്പൂൺ വെച്ചിട്ടൊന്നങ്ങോട്ട് പരത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ പരത്തി വെച്ചിട്ടുള്ള മറ്റേ പീസ് ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ ഒന്നങ്ങോട്ട് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുമ്പോൾ ആ പഴത്തിൻ്റെ നനവ് തന്നെ ബ്രെഡ് അതിൻ്റെ മേലെ ഒട്ടി നിന്നോളും, വിട്ടു വരില്ല. ഇനിയിപ്പോൾ അഥവാ വിട്ടു വരുന്നുണ്ടെങ്കിൽ ബ്രെഡിൻ്റെ വക്കത്ത് കുറച്ച് വെള്ളം നനച്ചിട്ട് രണ്ട് നന്നായിട്ടൊന്നങ്ങോട്ട് ഒട്ടിച്ചെടുത്താൽ മതി. എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി നമുക്കത് ഓരോന്നും ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിൽ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ കപ്പ് പാലും കുറച്ച് പഞ്ചസാരയും ഒരു കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടിയും ചേർത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിയുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെടുക്കുന്ന ബ്രെഡിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഈ മുട്ടയുടെയും പാലിൻ്റെയും അളവിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ വീണ്ടും എടുക്കുക.
അപ്പോൾ ഇതെല്ലാം ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ടോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ കുറച്ച് ബട്ടറോ നെയ്യോ ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ചൂടാക്കാനായിട്ട് വെച്ചാൽ മതി. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയം കൊണ്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് ഓരോന്നായിട്ട് എടുത്തിട്ട് ഈ ഒരു മിക്സിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ വേഗം തന്നെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ബ്രെഡ് പെട്ടെന്ന് തന്നെ കുതിർന്ന് പൊട്ടിപ്പോവും. എന്നിട്ടത് പാനിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ അത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ബ്രെഡിൻ്റെ എല്ലാ സൈഡും ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചൂടോടുകൂടി തന്നെ കഴിക്കുക. ആ പുറം ഭാഗമൊക്കെ നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പിയായിട്ട് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. പിന്നെ ഉള്ളിൽ ആ പഴത്തിൻ്റെ ഫില്ലിങ്ങും അത് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ബ്രെഡും നേന്ത്രപ്പഴവും വെച്ചിട്ടുള്ള ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നത് വെച്ചാൽ നമ്മുടെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.